അതെ, ഇന്നത്തെ ഒന്നാം സമ്മാനം ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം 20 കോടി മുത്തു ലോട്ടറി ചക്കരക്കല്ലിൻ്റെ എല്ലാം വിൽപ്പന ചെയ്തത് നമ്മളെ ഇരിട്ടി ബ്രാഞ്ചിൽ ആണ് വിൽപ്പന ചെയ്തത്. അവിടുന്ന് ഒരു സത്യം എന്ന് പറഞ്ഞ ഒരാളാണ് കൊണ്ടുപോയിട്ടില്ല. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിലവിൽ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒന്നാം സമ്മാനം ബമ്പറിന് ഒന്നാം സമ്മാനം അടിച്ച അതിയായ സന്തോഷത്തിലാണ് ഉള്ളത്.
ഈ സത്യം എന്ന് പറയുന്ന ഏജന്റാ,
സത്യൻ ഏജൻ്റ് ആകാൻ സാധ്യതയില്ല. കാരണം നമ്മളെ എല്ലാ ഷോപ്പിലും സ്ഥിരം ഏജൻറ്റ് ഉണ്ടാവും. സ്ഥിരം ഏജൻറ്റിന് കൊടുക്കുന്ന ടിക്കറ്റ് നിലവിൽ ഡെയിലി ടിക്കറ്റിനുള്ളൂ. ബമ്പർ സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ട് ആര് വന്നു കഴിഞ്ഞാലും, ഇനിയിപ്പോൾ നിങ്ങളൊരു 10 ടിക്കറ്റിന് എടുക്കാൻ വന്നു കഴിഞ്ഞാലും നിങ്ങളെ പേരിൽ അടിച്ചു തരും. അവന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അന്വേഷിക്കില്ല. അപ്പോൾ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ടിക്കറ്റ് അടിച്ചു കൊടുക്കും. അങ്ങനെയുള്ള എപ്പോഴോ ഒരു പ്രാവശ്യം മാത്രം വന്ന ആളാകാനാ സാധ്യത. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല.
അത് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയില്ല.
അല്ല, സാധ്യത ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. വിൽപ്പനക്കാരനല്ല എന്നുള്ളതാണ്. ചില സമയം അദ്ദേഹം ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ബുക്ക് എടുത്തതാകാൻ സാധ്യത, DC അടക്കം.
ഏകദേശം എത്ര ടിക്കറ്റ് ഇരിട്ടി ഭാഗത്ത് കൊടുത്തിട്ടാണ്?
ഇരിട്ടിയിലൊരു 6000-ന് മുകളിൽ ബമ്പർ ഇരിട്ടി ഷോപ്പിൽ മാത്രം വിൽപ്പന ചെയ്തിട്ടുണ്ട്.
അവിടെ മറ്റു സമ്മാനങ്ങൾ
ഓ, നിരവധി തവണ ഒന്നാം സമ്മാനം ഇരിട്ടി ഷോപ്പിൽ അടിച്ചിട്ടുണ്ട് ഒന്നാം സമ്മാനം. പക്ഷെ ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം ഫസ്റ്റ് ടൈമാണ്.
ചക്കരക്കില്ലോ അത്.
ചക്കരക്കല്ലും ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം ഫസ്റ്റ് ടൈമാണ്. രണ്ടാം സമ്മാനം 1 കോടി 50 ലക്ഷം നിരവധി തവണ നമുക്ക് ബമ്പറിൽ അടിച്ചിട്ടുണ്ട്.
ഇതാ
പൈസയൊന്നും വേണ്ട ഇനി.
മൂന്ന് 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 പൊട്ടിക്കണം, മൂന്ന് പൊട്ടിക്കണം. റിസൾട്ട് വന്നില്ല.